ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. വ്യയമണയാതെ വെളിക്ക് വേല ചെയ്യും നിയമമിരിപ്പത് കൊണ്ട് നിത്യമാകും പ്രിയമകമേ പിരിയാതെയുണ്ടിതിന്നി ക്രിയയൊരു കേവല ബാഹ്യലിംഗമാകും. മനുഷ്യർ സുഖാന്വേഷികളായി നിരന്തര കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രതിപാദിച്ചു. പലപ്പോഴും അവ തേടുന്നത് നൈമിഷിക ആനന്ദങ്ങളെയാണ്. അതിനാൽ സുഖത്തെ പിന്തുടർന്ന് ദുഃഖവും എത്തുന്നു. പ്രകൃതിയാൽ ഉള്ളതാണ് എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നത്. അത് പ്രകൃതി നിയമമാണ്. അതിനാൽ ഓരോരുത്തരും അവരവരുടെ വാസനകൾക്ക് അനുസൃതമായ കർമ്മത്തിൽ ഏർപ്പെടുന്നു. ഒരു ഗായകൻ ആലാപനത്തിലൂടെ സുഖം കണ്ടെത്തുന്നു. നല്ലൊരു കർഷകൻ കൃഷിയിലാണ് ആനന്ദം കണ്ടെത്തുന്നത്. ചിത്രകാരന് ചിത്രരചനയിലാണത്. അധികാരം ഇച്ഛിക്കുന്നവർക്ക് അധികാരത്തിൽ ഇരിക്കുന്നതാണ് സുഖം. ഇങ്ങനെ വ്യയമണയാതെ അവിരാമമായ കർമ്മങ്ങളിൽ നാം ഏർപ്പെടുന്നു. എന്നാൽ ഈ നൈമിഷിക സുഖങ്ങൾക്ക് അപ്പുറത്തുള്ള ശാശ്വത സുഖം നിലനിൽക്കുന്നുണ്ട്. അതെവിടെയാണ്? ഗുരു പറയുന്നു, പ്രിയമകമേ പിരിയാതെയുണ്ട്. നമ്മുടെ ആത്മാവിൽ തന്നെ ആ നിത്യാനന്ദം കുടികൊള്ളുന്നുണ്ട്. ആത്മാഭിമുഖമായാൽ നമുക്ക് അതിലേക്ക് എത്തിച്ചേരാനാകും. പക്ഷേ ഇന്ദ്രിയങ്ങളെല്ലാം ബാഹ്യലോകത്തേക്ക് തുറന്നിരിക്കുന്നതിനാൽ നാം ബാഹ്യത്തിലാണ് സുഖം അന്വേഷിക്കുന്നത്. അതാകട്ടെ നൈമിഷികവും. എങ്കിലും ഗുരു പറയുന്നു, നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് തെല്ലൊരു സുഖം നാം അനുഭവിക്കുന്നുണ്ട്. ഈ സുഖം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? എന്തായാലും ബാഹ്യവസ്തുവിൽ നിന്ന് അല്ല. അതവിടെ പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും പക്ഷേ നമുക്ക് ആ സുഖം ലഭിച്ചിരുന്നില്ല. നാം അതിനോട് ചേർന്നതിന് ശേഷമാണ് അതിൽ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങിയത്. അതായത് നാം അനുഭവിക്കുന്ന ആനന്ദം നമ്മിൽ തന്നെ ഉള്ളതാണ്. നാം ചെയ്യുന്ന ഓരോ ക്രിയയിലും ആത്മാനന്ദത്തിൻ്റെ ബാഹ്യമായ ലിംഗങ്ങൾ, അടയാളങ്ങൾ പ്രകടമാകുന്നു എന്ന് മാത്രം. നമ്മിലുള്ള ആനന്ദത്തെ തന്നെയാണ് ചെറിയൊരളവിൽ നാം അനുഭവിക്കുന്നത്.